ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠ മെയ് 14 രാവിലെ 9-നും 10-നും മധ്യേ.
muvattupuzha യിൽ +2 VHC വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ച് റോട്ടറി ക്ലബ്ബ്. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നും സെമിനാറിൽ ചർച്ച ചെയ്തു.
റോട്ടറി ക്ലബ്ബ് muvattupuzha ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ +2 VHC വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സെമിനാർ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഗാന്ധിയൻ സ്റ്റഡി സെന്റർ മുൻ മേധാവി ഡോക്ടർ MP Mathai ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് അവസരങ്ങൾ വരുമ്പോൾ അതിലേത് തിരഞ്ഞെടുക്കണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിനാണ് ചിന്താക്കുഴപ്പം എന്ന് പറയുന്നത്. അങ്ങനെ ചിന്താക്കുഴപ്പത്തിലാണ് കുട്ടികൾ, പ്രത്യേകിച്ചും ചിന്താക്കുഴപ്പത്തിലാണ്. കാരണം അവരെ വഴികാട്ടുന്നു എന്ന് പറഞ്ഞ് വഴി തെറ്റിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ പ്രത്യേക വഴികളിൽ മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വഴികളിൽ തിരിച്ചുവിടുന്നതിന് വേണ്ടിയോ മറ്റോ ഒരുപാട് ശക്തികൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വീട് മുതൽ, സ്വന്തം വീട് മുതൽ അന്തർദേശീയ തലം വരെ ഒളിഞ്ഞിരിക്കുന്ന ഈ നിർമ്മിത ബുദ്ധിയുടെ ആളുകൾ വരെ അത് ഉപയോഗിക്കുന്നവർ വരെ ഉണ്ടെന്നുള്ളതാണ്. രക്ഷകർത്താക്കളുടെ താല്പര്യം അവർ ആഗ്രഹിക്കുന്ന വഴിയിൽ കുട്ടികൾ പോകണം എന്നാണ്. അധ്യാപകരുടെ താല്പര്യമനുസരിച്ച് കുട്ടികളിൽ ജീവിതത്തെപ്പറ്റി, കരിയറിനെ പറ്റിയൊക്കെ, പഠനത്തെ പറ്റിയൊക്കെ തീരുമാനമെടുക്കാൻ അവരെ പ്രത്യക്ഷമായും പരോക്ഷമായും പ്രേരിപ്പിക്കും, അവരുടെ പ്രിഫറൻസ്, അവരുടെ മുൻഗണനകളനുസരിച്ച്. പിന്നെ ഇപ്പം നമുക്കറിയാമല്ലോ, ഈ സ്മാർട്ട് ഫോൺ എന്ന് പറയുന്നത് ഒരുപാട് കൗശലക്കാർ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് നമുക്കറിയാം. കുട്ടികൾക്ക് നമ്മളെക്കാൾ ഭേദമായിട്ടറിയാം. അതാണ് ഈ പശ്ചാത്തലം, ഈ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള കാരണം അതാണെന്നുള്ളതാണ്.
കരിയർ വിദഗ്ധൻ സജിത്ത് തോമസ് ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും വിദേശ രാജ്യങ്ങളിലെയും വിവിധ കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നത് സെമിനാറിൽ ചർച്ച ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ Muvattupuzha Nirmala Higher Secondary School principal Father Antony Puthenkulam, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായ P Lexy K Varghese, KY Sadiq, Rotary Club secretary doctor John C Manithottam, treasurer Jerin George എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.